പദ്ധതിക്ക് വേണ്ടി ചമ്പന്നൂരും പീച്ചാനിക്കാടും വളരെ വലിയ തുകകൾ അൻപത് ലക്ഷം അൻപത് ലക്ഷം വെച്ചുള്ള ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളാണ് ജലസേചന മേഖലയ്ക്കായി കൊടുത്തത്.
താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് വേൾഡ് ബാങ്കിന്റെ ധനസഹായത്തോടെ ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചിലവിൽ ആശുപത്രിയോട് ചേർന്ന് മൾട്ടി സ്റ്റോർ ബിൽഡിംഗിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കൂടാതെ താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി പ്രതിവർഷം പത്ത് ലക്ഷം രൂപ മരുന്ന് വാങ്ങാനായി നഗരസഭ നൽകുന്നു.
മരുന്നുകൾ ഒരു മുടക്കും കൂടാതെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മരുന്നുകളെല്ലാം നഗരസഭ കൃത്യമായി ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഒരു മുടക്കുമില്ലാതെ എല്ലാ രോഗികൾക്കും തൃപ്തികരമായ രീതിയിൽ മരുന്ന് ലഭിക്കുന്നുണ്ട്. പല പഞ്ചായത്തുകളിൽ നിന്ന് പോലും ആളുകൾ വന്ന് വാങ്ങിക്കുമ്പോൾ പരാതികളൊക്കെ ഉയരുന്നുണ്ട്, ഇത് ശരിയല്ല എന്നൊക്കെ എച്ച് എം സിയിലുമൊക്കെ വിമർശനങ്ങൾ വരുമ്പോഴും നമ്മളത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നഗരസഭ അതിൻ്റെ വകയിരുത്തി ഫണ്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
നഗരസഭാ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് താലൂക്ക് ആശുപത്രിയിൽ പുതിയ ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിച്ചു. ഒരേ സമയം ഒൻപത് പേർക്ക് ഡയാലിസിസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ അത്യാധുനിക സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വളരെ കാലമായി ആഗ്രഹമായിരുന്ന ഡയാലിസിസ് സെൻറ്റർ ഈ ഭരണസമിതി വന്നു, കുറച്ച് വൈകിയാണെങ്കിലും ആ ഡയാലിസിസ് സെൻറ്റർ തുറന്ന് വൃക്കരോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരാശ്വാസം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെ പ്രായപരിധിയില്ലാതെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ. സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളം, ഭക്ഷണം, വാഹനം തുടങ്ങിയ ചെലവുകൾ വഹിക്കുന്നത് നഗരസഭയാണ്.
നമ്മുടെ അങ്കമാലി നഗരസഭയിലെ ഏറ്റവും ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയ, ഇൻട്രാക്റ്റീവ് വാൾ ഉൾപ്പെടെ ഡിജിറ്റൽ സൗകര്യങ്ങളോട് കൂടിയ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ. പ്രായഭേദമന്യേ എല്ലാ കുട്ടികളും, ഭിന്നശേഷിക്കാരായ എല്ലാ കുട്ടികളും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാർക്ക് എന്നും കരുതായി താങ്ങലായി അങ്കമാലി നഗരസഭ എന്നും കൂടെയുണ്ട്. അവർക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾക്ക്, വ്യക്തികൾക്ക് മൂച്ചക്ര വാഹനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുപ്പത് മൂച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. അവർക്ക് വേണ്ടിയുള്ള, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള, ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് സഹായോപകരണങ്ങൾ എല്ലാം വിതരണം ചെയ്തു.
ഡോക്ടർ, നഴ്സ്, തെറാപ്പിസ്റ്റ്, വാഹനം തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ആരോഗ്യ പരിപാലന രംഗത്ത് നഗരസഭ ചെയ്യുന്ന പ്രധാനപ്പെട്ട കർത്തവ്യമാണ് മൊബൈൽ ഫിസിയോതെറാപ്പി യൂണിറ്റ്. ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ വീട്ടിലെത്തി ആരോഗ്യ പരിചരണം നൽകി രോഗികളെ സാധാരണ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുന്നു.
നമുക്കറിയാം, അങ്കമാലി നഗരസഭയിൽ നിരവധിയായ കിടപ്പ് രോഗികളുണ്ട്. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വളരെ പ്രയാസങ്ങൾക്കൊരു ആശ്വാസം നൽകാൻ, അല്ലെങ്കിൽ അവർക്കൊരു ഉന്മേഷം നൽകാൻ, അവർക്കൊരു ഉത്തേജനം നൽകുന്നതിന് വേണ്ടി മൊബൈൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് നമുക്ക് തുടങ്ങുവാൻ കഴിഞ്ഞു. അത് ആഴ്ചയിൽ രണ്ട് ദിവസം എന്നുള്ളത് ഇപ്പോൾ രണ്ടാം ഷിഫ്റ്റ് കൂടി ആരംഭിച്ച് രണ്ട് ഘട്ടമായി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് അങ്കമാലി താലൂക്കിൽ നിന്ന് ഫിസിയോതെറാപ്പിയും പാലിയേറ്റീവും ഞങ്ങൾക്ക് ഭയങ്കര സഹായമാണ്. ഞങ്ങളെ ഇത്രയും ആക്കി തന്നു അവരാണ്.
കിടപ്പ് രോഗികളെ വീടുകളിൽ നേരിട്ടെത്തി ആവശ്യമായ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് പാലിയേറ്റീവ് കെയർ. ഡോക്ടർ, നഴ്സ്, വാഹനം, മരുന്ന് തുടങ്ങിയവ സജ്ജമാക്കി അങ്കമാലി നഗരസഭ ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നു.
എൻ്റെ പേര് പ്രിയ. ഞാൻ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ പതിനേഴാം വാർഡിൽ താമസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാണ്ട് നാല് മാസമായി കിടപ്പിലാണ്. അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവുകാർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
നഗരാതിർത്തിയിൽ താമസിക്കുന്നവർക്ക് നഗരത്തിലെത്താതെ തന്നെ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് health and wellness centre.
ആരോഗ്യമേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ. രണ്ട് വെൽനസ് സെൻ്ററുകൾ ജോസ്പുരത്തും ചമ്പന്നൂരും തുടങ്ങുവാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ്.
Doctor, nurse, pharmacist, junior health inspector തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ജോസ്പുരത്തും ചമ്പന്നൂരിലും സെന്ററുകൾ പ്രവർത്തിക്കുന്നു. ആരോഗ്യ പരിപാലന രംഗത്ത് നഗരസഭയുടെ കീഴിലുള്ള ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. മരുന്നിനു വേണ്ടി മാത്രം പ്രതിവർഷം രണ്ട് ലക്ഷം രൂപ ഹോമിയോ ആശുപത്രിക്ക് നഗരസഭ നൽകി വരുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് സ്ത്രീ വികസന കേന്ദ്രം നിർമ്മിക്കാൻ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് എട്ട് ദശാംശം മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി. ഈ കേന്ദ്രത്തിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു അങ്കമാലി നഗരസഭയിൽ ഒരു പൊതുശ്മശാനം വേണമെന്നുള്ളത്. അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തായി നഗരസഭയുടെ ഭൂമിയിൽ ആധുനിക രീതിയിൽ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിയമപരമായ എല്ലാ കടമ്പകളും കടന്നാണ് ഈ പ്രധാന പദ്ധതി പ്രാവർത്തികമാക്കുന്നത്.
ശ്രദ്ധേയമായ ഒരു കാൽവെപ്പാണ് ഈ ഭരണസമിതി ചങ്കുറ്റത്തോടു കൂടി നടപ്പാക്കിയതെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം അങ്കമാലി നഗരസഭയിൽ നാൽപ്പത്തഞ്ച് വർഷമായി ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരു ക്രിമിറ്റോറിയം വേണമെന്നുള്ളത്. അത് അങ്കമാലിയുടെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്, പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ക്രിമിറ്റോറിയത്തിനുള്ള നടപടി സ്വീകരിച്ചു. അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോടപ്പുറത്ത് നഗരസഭയുടെ സ്വന്തം സ്ഥലത്ത് ഒരു ക്രിമിറ്റോറിയത്തിനുള്ള അനുമതി, ഏതായാലും തറക്കല്ലിടുക എന്നുള്ള ദൗത്യം പൂർത്തീകരിച്ച്.
നഗരമധ്യത്തിൽ പ്രവർത്തിച്ചിരുന്ന നഗരസഭയുടെ പഴയ ഓഫീസ് മന്ദിരം ജീർണാവസ്ഥയിലായിരുന്നു. കച്ചവട സ്ഥാപനങ്ങൾ, ബാങ്ക്, ഓഡിറ്റോറിയം എന്നിവ പ്രവർത്തിച്ചിരുന്ന ഈ കെട്ടിടം നവീകരിച്ച് നാടിന് സമർപ്പിക്കുക എന്നത് ഈ ഭരണസമിതിയുടെ ലക്ഷ്യമായിരുന്നു. തനത് ഫണ്ടിൽ നിന്നും രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ചിലവഴിച്ച് പഴയ മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പദ്ധതി പൂർത്തിയാകുമ്പോൾ നഗരസഭയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നാകും ഇത്.
വർഷങ്ങളായി ഉപയോഗ ഉപയോഗിക്കാൻ പറ്റാതെ കിടന്നിരുന്ന നഗരസഭയുടെ പഴയ ഓഫീസ് കെട്ടിടം അത് പൊളിച്ചു മാറ്റാൻ മുൻ കൗൺസിൽ തീരുമാനിച്ചെങ്കിലും വളരെ ഇച്ഛാശക്തിയോടുകൂടി തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും അതിന് ഡി പി ആർ തയ്യാറാക്കി വാങ്ങി അതിന് നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭയുടെ വിവിധ ആഘോഷങ്ങളായ കേരളോത്സവം, വയോജനോത്സവം, ഭിന്നശേഷി കലോത്സവം, മെഡിക്കൽ ക്യാമ്പ് എന്നിവയെല്ലാം കോർത്തിണക്കി സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇരുപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അങ്കമാലി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അങ്കമാലി നഗരസഭാ ഓഫീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നഗരസഭാ ലൈബ്രറി ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി ഡിജിറ്റലൈസേഷൻ നടപടികൾ പൂർത്തിയായി.
നമ്മുടെ ലൈബ്രറി ഡിജിറ്റലൈസേഷൻ അത് നല്ല രീതിയിൽ തന്നെ വായനക്കാരെ കൂടുതൽ വായനയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നല്ല രീതിയിൽ, മികച്ച രീതിയിൽ തന്നെയാണ് നമ്മുടെ അങ്കമാലി നഗരസഭയിലെ ലൈബ്രറി മുന്നോട്ട് പോകുന്നത്.
നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ബുക്സ് എന്ന് പറയുന്നത് പതിനാലായിരം ബുക്സാണ്. നമ്മൾ ഓരോ വായനക്കാരനും ഓരോ ഡിജിറ്റൽ കാർഡുകൾ നൽകുന്നുണ്ട്. ഈ ഡിജിറ്റൽ കാർഡ് വഴി ബുക്കുകൾ ഈ കൊഹ സോഫ്റ്റ്വെയർ വഴി എളുപ്പത്തിൽ ചെക്ക് ഇൻ ചെയ്യാനും ചെക്ക് ഔട്ട് ചെയ്യാനും സാധിക്കുന്നു. വായനക്കാർക്ക് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ഇവിടെ ബുക്ക് അവൈലബിൾ ആണ്, ഏതൊക്കെ ബുക്കാണ് അവൈലബിൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സോഫ്റ്റ്വെയർ വഴി തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ നമുക്ക് ബുക്ക് നല്ല ഓർഡറായിട്ട് ഡി ഡി സി ക്ലാസിഫിക്കേഷനാണ് നമ്മളിവിടെ ഫോളോ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വായനക്കാർക്ക് ഡ്യൂ ഡേറ്റ്, ബുക്കുകൾ ഏതൊക്കെ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷൻസും ഈ വാട്സപ്പ് വഴി അപ് ടു ഡേറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ വാർഷിക പദ്ധതി വിഹിതം ചെലവഴിച്ച് എറണാകുളം ജില്ലയിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാനത്ത് ആറാം സ്ഥാനവും ഈ നഗരസഭ നേടി.
ചെയർമാൻ ദുരിതാശ്വാസ നിധി നമ്മൾ വളരെ വൈകിയാണ് നടപ്പാക്കിയത്. കാരണം ശ്രീ മാത്യു തോമസിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ചെയർമാൻ ദുരിതാശ്വാസ നിധി നടപ്പാക്കിയത്. രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം മാത്യു തോമസ് ഇരുന്നപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തപ്പോഴും ഇതാ മൂന്നാമത് ഓരോ പ്രാവശ്യവും മൂന്ന് ലക്ഷത്തി ചില്ലാൻ രൂപ വീതം ദുരിതാശ്വാസ നിധി കൊടുക്കാൻ കഴിഞ്ഞു. മൂന്നാം വട്ടം ഇപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ കൊടുക്കുന്നതിന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭാ ഓഫീസിലെ എല്ലാ ജീവനക്കാരും ഈ ഭരണസമിതിക്കൊപ്പം ഒരുമയോടെ പ്രവർത്തിച്ച് കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
I S O certification നേടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ബഹുമതി നേടിയ എറണാകുളം ജില്ലയിലെ ആദ്യത്തെ നഗരസഭ എന്നുള്ളത് അങ്കമാലി നഗരസഭ നേടിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ജില്ലാ collector Shri N S K Umesh അവറുകളാണ് ഇവിടെ വന്ന് ആ പ്രഖ്യാപനം നടത്തിയത്.
തീർച്ചയായിട്ടും വളരെ ആത്മസംതൃപ്തിയോടുകൂടി പറയട്ടെ, ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണ് വികസന കാര്യങ്ങളിലും എല്ലാ മേഖല സമഗ്രമായ വികസനം ചെയ്യുവാൻ സാധിച്ചു എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമെന്നത് അധികാരത്തിലെത്തിയ ശേഷം പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുക എന്നതാണ്. ജനങ്ങൾ വിശ്വാസമർപ്പിച്ച അധികാരത്തിലെത്തിച്ച ഭരണസമിതി രാഷ്ട്രീയ ഭേദമന്യേ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ അഭിമാനകരമായ നേട്ടങ്ങളാണ് അങ്കമാലി നഗരസഭയിൽ നടപ്പിലാക്കിയത്.